Welcome to movie brand. ബാലതാരമായി സിനിമയിലെത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലെന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിച്ച കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി. തന്റെ വസ്ത്രവ്യാപാര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി കാവ്യ എത്താറുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം വൈറലാകുന്നത്. ഇപ്പോഴിതാ കാവ്യ പങ്കുവച്ച ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സാരിയിൽ അതിസുന്ദരിയായാണ് കാവ്യ എത്തിയിരിക്കുന്നത്. സാരിയും ചേരുന്ന ആഭരണങ്ങളും മാത്രമല്ല, ഇത്തവണ മുടിയിലും ചില പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് കാവ്യ. പിന്നാലെ നിരവധി പേരാണ് കാവ്യയ്ക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ലുക്കിൽ സൂപ്പറായിട്ടുണ്ട്, ഹെയർ സ്റ്റൈൽ നന്നായിട്ടുണ്ട്, പക്ഷേ ആ പഴയ പനങ്കുല പോലത്തെ മുടിയായിരുന്നു കൂടുതൽ നല്ലതെന്നെല്ലാമാണ് കമന്റുകളേറെയും. അത്രയേറെ ആഗ്രഹിച്ചാണ് ബിസിനസ് രംഗത്തേക്ക് എത്തിയത്. ഇടക്കാലത്ത് മാറി നിന്നുവെങ്കിലും എല്ലാം തിരികെ പിടിക്കുകയായിരുന്നു കാവ്യ. കാവ്യയിനി അഭിനയത്തിലേക്ക് എപ്പോഴാണ് എത്തുന്നത് എന്നാണ് പലപ്പോഴും ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ അഭിനയത്തിലേക്ക് മടങ്ങിയെത്താൻ കാവ്യ ഒരുക്കമല്ലെന്നാണ് വിവരം. എന്നാൽ കുടുംബജീവിതത്തിലേക്കാണ് കാവ്യ ഇന്ന് ശ്രദ്ധ നൽകുന്നത്. ഇനി സിനിമയിലേക്ക് തിരിച്ചു വരില്ലെന്നാണ് കാവ്യ അടുത്തിടെ പറഞ്ഞത്. ദിലീപുമായുള്ള വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുപോയ കാവ്യ ഏറെക്കാലം സോഷ്യൽ മീഡിയയിൽ നിന്നും ഇടവേള എടുത്തിരുന്നു. പിന്നീട് ഇൻസ്റ്റയിലൂടെ കാവ്യയുടെ മടങ്ങിവരവ്. ദിലീപിന്റെ ഒപ്പം പൊതുവേദികളിലും പ്രത്യക്ഷപ്പെട്ട കാവ്യ വളരെ പെട്ടെന്ന് തന്നെ ആരാധകരിലേക്ക് എത്തുകയായിരുന്നു. ഈ അടുത്ത കാലത്തായിരുന്നു കാവ്യ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുത്തത് തന്നെ. തന്റെ സ്വന്തം ബിസിനസ് കൂടിയായ ലക്ഷ്യയുടെ ഉയർച്ച ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് കാവ്യ ഇൻസ്റ്റഗ്രാമിൽ സജീവമായത്. ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്നയാളാണ് ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്ക് കാവ്യ ജീവൻ നൽകിയത്. തങ്ങളുടെ വീട്ടിലെ കുട്ടിയെ പോലെയാണ് കാവ്യയോട് അന്ന് മലയാളികൾ സ്നേഹം കാണിച്ചിരുന്നത്. ശാലീന സുന്ദരി എന്ന പ്രയോഗം കാവ്യയോളം ചേരുന്ന മറ്റൊരു നടിയും അക്കാലത്തുണ്ടായിരുന്നില്ല. അത്രത്തോളം ആരാധകരാണ് താരത്തിനുണ്ടായിരുന്നത്. എന്നാൽ ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ ജീവിതം കാവ്യ അഭിനയം പാടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അഭിമുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നൽകാറില്ലെങ്കിലും ഫാൻസ് പേജുകളിലൂടെയും മറ്റും നടിയുടെ പഴയ അഭിമുഖങ്ങളെല്ലാം ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അത്തരത്തിൽ തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങളെക്കുറിച്ചുമെല്ലാം പറയുന്ന കാവ്യയുടെ പഴയൊരു വീഡിയോ വൈറലായിരുന്നു. രണ്ട് നില വീടൊന്നും എനിക്ക് വേണ്ട, ഈ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ദൂരെ എവിടെയെങ്കിലും ഒരുപാട് പറമ്പുകൾക്ക് നടുവിലുള്ള ഒരു ഒറ്റ തട്ട് വീട്, ചുറ്റും വരാന്തകൾ ഉണ്ടായിരിക്കണം, മഴ പെയ്യുമ്പോൾ ആ വരാന്തയിൽ ഇരുന്ന് കിഴങ്ങും കട്ടനും ഒക്കെ കഴിക്കണം, വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ആ പറമ്പിൽ കൃഷി ചെയ്യണം, വീട്ടിലൊരു പശു ഉണ്ടായിരിക്കണം, ജോലിക്കാരൊന്നും ഇല്ലാത്ത അവസ്ഥയിലും എനിക്ക് ഒറ്റയ്ക്കെല്ലാം നോക്കാവുന്ന തരത്തിൽ അത്രയും കുഞ്ഞു വീടായാൽ മതിയെന്നാണ് കാവ്യ പറഞ്ഞത്. പണ്ടെപ്പോഴും മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടെന്നും കാവ്യ പറയുന്നുണ്ട്. ആ ആഗ്രഹം മാറ്റിയിട്ടൊന്നുമില്ല, ഇപ്പോഴും എന്റെ സ്വപ്നമാണത്. ആർക്കറിയാം, കറങ്ങിത്തിരിഞ്ഞ് ഒരിക്കൽ ആ ആഗ്രഹത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയേക്കാം. നീലേശ്വരത്തെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി അങ്ങനെ ഒരു വീടും കൃഷിയുമൊക്കെ ആയി മാറിയെന്നും Kavya പറഞ്ഞിരുന്നു. പലപ്പോഴും സിനിമാ സെറ്റിൽ കാവ്യ പറഞ്ഞു പറ്റിച്ച കഥകൾ തമാശയായി പറയാറുണ്ട്. പണ്ട് തന്നെ ആൾക്കാർ പറഞ്ഞു പറ്റിക്കുമായിരുന്നല്ലേ കാവ്യ എന്ന ചോദ്യത്തിന് കാവ്യ മറുപടി പറയുന്നുണ്ട്. തനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നും kavya madhavan പറഞ്ഞു. പണ്ട് അങ്ങനെയായിരുന്നു, ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറിയെന്നാണ് കാവ്യ പറയുന്നത്. ഞാൻ ഒരാളെ പറ്റിക്കാൻ വേണ്ടിയൊന്നും ചെയ്യാറില്ല. ഞാനും തിരിച്ച് അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. എന്റെ അടുത്ത് വരുന്നത് ജെനുവിനായിട്ടുള്ള ആളായിരിക്കണം, എന്റെ അടുത്ത് പറയുന്നത് ജെനുവിനായിട്ടുള്ള കാര്യമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ചിലപ്പോൾ അവർ പറയുന്നത് നുണയായിരിക്കാം, ചിലപ്പോൾ തന്നെ പറ്റിക്കാനായിരിക്കാം. എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. വിശ്വാസം അതല്ലേ എല്ലാം. ഞാൻ എല്ലാം വിശ്വസിക്കുന്ന ആളാണ്. അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ എനിക്ക് എല്ലാവരെയും വിശ്വസിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അനുഭവം കിട്ടി കിട്ടി മാറിയതാണ്, അല്ലാതെ ഞാൻ അതിനെ ശ്രമിച്ചിട്ട് മാറിയതല്ല. ഞാൻ അഞ്ചു വയസ്സിൽ സിനിമയിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, നാല് വയസ്സ് വരെയാണ് ഞാൻ നോർമൽ ആയിട്ടുള്ള ഒരു കുട്ടിയായിട്ട് ജീവിച്ചിട്ടുള്ളത്. അഞ്ചു വയസ്സ് മുതൽ സിനിമയാണ് എൻ്റെ ലോകം. അവിടെ എനിക്ക് നല്ല അനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ ആരും ദുരുപയോഗമൊന്നും ചെയ്തിട്ടില്ല. ആരും ഞാൻ വിശ്വസിച്ചതിന്റെ പേരിൽ എന്നെ പറ്റിക്കാൻ അവരുടെ ഒരു ടൈം പാസിന് എന്ന പോലെ എന്നെ പറ്റിക്കാൻ അവരുടെ ഒരു ടൈം പാസിന് എന്ന പോലെ എന്നെ ഇങ്ങനെ പിരികേറ്റും. ഞാൻ അതിനെന്തെങ്കിലും മണ്ടത്തരം പറയുക, അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി, നേരം പോക്കിന് വേണ്ടിയിട്ടുള്ള പറ്റിക്കൽ മാത്രമേ എനിക്ക് അടുത്തുണ്ടായിട്ടുള്ളൂ എന്നും kavya madhavan പറയുന്നു. അതേസമയം രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു കാവ്യയുടെയും ദിലീപിന്റെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് വിവാഹിതരാകാൻ പോകുന്ന വിവരം ഇരുവരും പങ്കുവച്ചത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ dileep kavya ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങൾ ഇപ്പോൾ. വിവാഹത്തിന് എല്ലാ പിന്തുണയുമായി ഒപ്പം നിന്നത് മകൾ മീനാക്ഷിയായിരുന്നു. വളരെ സന്തോഷമേ ഉള്ളൂ എന്നും താനാണ് വിവാഹത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞതെന്നുമാണ് meenakshi പറയുന്നത്. നിങ്ങളുടെ എല്ലാം പിന്തുണയ്ക്കും പ്രാർത്ഥനയ്ക്കും സ്നേഹവുമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ നിങ്ങൾ എല്ലാവരും സ്നേഹത്തോടെ പിന്തുണയ്ക്കുക. ഞങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്. നെഗറ്റീവ് പറയാതിരിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടു മൂന്ന് വർഷമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഞങ്ങൾക്കൊരു കൂട്ടുവേണമെന്നൊരു അവസ്ഥ വന്നപ്പോൾ എന്റെ മകളും അമ്മയും കൂട്ടുകാരും സഹോദരങ്ങളും ഒക്കെ കൂടി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് തീരുമാനിച്ചു. പത്തിരുപത് സിനിമകൾ ഒരുമിച്ച് ചെയ്തു എന്ന കുറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എന്റെ പേരിൽ ബലിയാടായ ആളെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എന്റെ മകൾക്ക് പൂർണ്ണ സമ്മതമായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മീനാക്ഷിയുടെ ഇരുപത്തി അഞ്ചാം പിറന്നാൾ കഴിഞ്ഞത്. നിരവധി പേരാണ് മീനാക്ഷിക്ക് ആശംസകളുമായി എത്തിയിരുന്നത്. മാത്രമല്ല, മീനാക്ഷിയുടെ പിറന്നാൾ വീട്ടിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൂട്ടി ആഘോഷമാക്കുകയും ചെയ്തു. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് kavya madhavanആയിരുന്നു എന്നാണ് വീഡിയോകളിൽ നിന്നുമെല്ലാം വ്യക്തമാകുന്നത്.
പിന്നാലെ കാവ്യ സ്വന്തം മകളെ പോലെ തന്നെയാണ് meenakshi യെ സ്നേഹിക്കുന്നതെന്നാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ കമന്റ് ചെയ്തത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് meenakshi അമ്മയായ മഞ്ജുവിനൊപ്പം ഒരിക്കൽ പോലും നിൽക്കാത്തത്, മഞ്ജു പിറന്നാൾ ആശംസകൾ നേരാത്തത് എന്നെല്ലാമുള്ള ചോദ്യം ഉയർന്നു വരാറുണ്ട്. അടുത്തിടെ കാവ്യയെ മേക്കപ്പ് ചെയ്യാൻ സമയമെടുക്കുമെന്ന് രഞ്ജു രഞ്ജിമാരും ജാൻമണിയും മുൻപൊരു അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. മേക്കപ്പിന് ഒത്തിരി സമയമെടുക്കുന്ന ആൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേർക്കും ഒരാളുടെ പേരാണ് പറയാനുള്ളതെന്നും എന്നാൽ പേര് പറയാൻ പറ്റില്ലെന്നുമായിരുന്നു ജാൻമണി പറഞ്ഞിരുന്നത്. എന്നാൽ രഞ്ജു രഞ്ജിമാർ ആ നടി കാവ്യ മാധവനാണെന്ന് തുറന്നു പറയുകയായിരുന്നു. ഇത് കേട്ട് ജാൻമണി ഒന്ന് ഭയന്നതും വീഡിയോകളിൽ കാണാമായിരുന്നു. പിന്നീട് തന്റെ ഉത്തരത്തിന് രഞ്ജു വിശദീകരണവും നൽകുന്നുണ്ട്. അവൾ മേക്കപ്പിനെ കുറിച്ച് നന്നായി അറിയാവുന്ന കുട്ടിയാണെന്നാണ് രഞ്ജു രഞ്ജിമാർ പറയുന്നത്. മേക്കപ്പ് ഇഷ്ടപ്പെടാതെ നെറ്റിച്ചുളിച്ച ഒരു ആർട്ടിസ്റ്റ് ആരെന്ന ചോദ്യത്തിന് ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, പക്ഷെ പേര് പറഞ്ഞാൽ പ്രശ്നമാകുമെന്നും അന്ന് ജാൻമണി പറഞ്ഞു. Celebrity makeup artist Unni P S ആണ് ഇപ്പോൾ കാവ്യയ്ക്ക് മിക്കപ്പോഴും മേക്കപ്പ് ചെയ്യുന്നത്. കാവ്യയുടെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്തതും ഉണ്ണിയാണ്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. കാവ്യയുടെ ഫീച്ചേഴ്സ് അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ കാവ്യ മാധവനെ മേക്കപ്പ് ചെയ്യാനാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്നും ഉണ്ണി ഒരിക്കൽ പറയുകയുണ്ടായി. വിവാഹത്തിന് മുൻപേ ഞങ്ങൾ കൂട്ടുകാരാണ്. കാവ്യയ്ക്ക് ആഗ്രഹമായിരുന്നു ഞാൻ തന്നെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്യണമെന്നത്. കാവ്യയുടെ വിവാഹം തന്നെയാണ് എനിക്ക് കരിയർ ബ്രേക്ക് ആയത്. ഇപ്പോഴും കാവ്യയുടെ വിവാഹം ചെയ്ത ആളാണെന്ന് അറിയപ്പെടുന്നത് എന്നും ഉണ്ണി പറഞ്ഞിരുന്നു.